ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയിയുടെ ഉന്നത സൈനിക ഉപദേഷ്ടാവായ ജനറൽ യഹ്യ റഹീം സഫവി ഇസ്രായേലിനെയും അമേരിക്കയ്ക്കെതിരെയും കഠിനമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. Iran യുദ്ധവിരാമത്തിലല്ല എന്നും അമേരിക്കയുമായോ ഇസ്രായേലുമായോ യാതൊരു കരാറോ പ്രോട്ടോക്കോളോ നിലവിലില്ല എന്നും ഏതു സമയത്തും വീണ്ടും യുദ്ധം തുടങ്ങാം, പുതിയൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യത ഏറെയാണ് എന്നും അതിനായി Iran സജ്ജമായിരിക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കൂടാതെ സഫവി മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. മറ്റൊരു യുദ്ധം നടക്കും, എന്നാൽ അതിനുശേഷം യുദ്ധങ്ങൾ അവസാനിക്കും. മികച്ച പ്രതിരോധം അക്രമമാണെന്നും സമാധാനം വേണമെങ്കിൽ യുദ്ധത്തിനായി എന്നും തയ്യാറായിരിക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇതിനൊപ്പം ഇറാന്റെ ജനറൽ സ്റ്റാഫും റവല്യൂഷണറി ഗാർഡ് നേതൃത്വവും ഇസ്രായേലിനെതിരെ മുമ്പ് പ്രസ്താവനകൾ പുറത്തിറക്കിയിരുന്നു. കൂടാതെ അമേരിക്കൻ പട്ടണങ്ങൾ ആക്രമിക്കാനുള്ള പദ്ധതി Iran ഒരുക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കടൽ വഴിയുള്ള അക്രമത്തിനാണ് Iran തയ്യാറാകുന്നതെന്ന വാർത്തകളും ചില പേർഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഇറാന്റെ ഭാഗത്തു നിന്ന് അടിക്കടി ഉണ്ടാകുന്ന പ്രകോപനപരമായ കടുത്ത പ്രസ്താവനകൾ മധ്യപൂർവേഷ്യയിൽ വീണ്ടും വലിയൊരു സംഘർഷ സാധ്യത ഉയർത്തുന്നുവെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. International desk, Shekinah news.